ഇപ്പോഴത്തെ കാലത്ത് ഇതാക്കണ എല്ലാത്തിനും ഒരു അളവുകോല് വെക്കണത് ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. ഉചിതമായ പരിപാടിയാണ് ഒരു അളവുകോല് വെക്കുക എന്നുള്ളത്. അങ്ങനെ ഇതാക്കണ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ദാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതാക്കണ ചൂടപ്പം പോലത്തെ വീഡിയോസാണ്. രാവിലെ ഒന്നും ഞാൻ തുടങ്ങിയിട്ടില്ല. ഞാൻ തുടങ്ങിയപ്പോൾ ഇതാക്കണ ഒരു ഒമ്പത് ഇരുപത് മുതലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങിയത്. അങ്ങനെ ഒരു നാല് നാലര വരെ വീഡിയോ എടുത്തുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ യൂട്യൂബിൽ ഇടുക എന്നുള്ളത് എൻ്റെ ഒരു വരുമാന മാർഗ്ഗമാണ്. അതുപോലെ തന്നെ നമുക്ക് ചില്ലറ പൊടി ബിസിനസ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഉള്ളിൽ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നല്ല ഉഷാറായിട്ട് ഈസി പീസി ആയിട്ടൊരു കറി ഉണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം മൂപ്പര് ഇതാക്കണ രാവിലെ പണിക്ക് പോയതാണ് കേട്ടോ. ആ പോണെങ്കിലും ചുമരുമ്പ പന്തടിച്ചത് ഇങ്ങോട്ട് തന്നെ പോകുന്നത് കേട്ടോ. എന്താ കാരണം ചോദിച്ചാൽ മഴയാണല്ലോ. ഇന്ന് രാവിലെ മുതലേ നല്ല മഴയാണ്. മൂപ്പർക്ക് പണിയാണെങ്കിലോ ഇന്ന് മൊലാളിൻ്റെ തോട്ടത്തിൽ മരുന്നടിക്കലാണ് കേട്ടോ. അപ്പം ഈ ഒരു മഴ പെയ്യുമ്പോഴാക്കണം മരുന്നടിക്കൽ ഒക്കൂലല്ലോ. അപ്പം അങ്ങനെ ഇന്നത്തെ പണി സ്വാഹ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം പണിയൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോന്നിട്ടുണ്ട്. മൂപ്പര് പെരയിലെത്തിയത് മഴ ഒറ്റക്കണ് നിന്നിട്ടു, പെട്ടെന്നാണ് നിന്ന് പോയി. പിന്നെ അങ്ങനെ ഇങ്ങനെ ഒന്നും പെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോഴൊക്കെ തന്നെ പെയ്തിനുള്ളൂ. അപ്പം ഇന്നത്തെ കാര്യം സ്വാഹായിട്ടുണ്ട് കേട്ടോ. അപ്പം മൂപ്പരിതാ കുളിക്കാനായിട്ട് പുഴയ്ക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഞാൻ പിന്നെ അടുക്കളയിലാണ് വന്നിട്ട് പിന്നെ അടിച്ചു വാരലോ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞാൻ കൂടുതൽ കൂടുതലായിട്ടൊന്നും വീഡിയോ എടുത്തതൊന്നുമില്ല. ഇപ്പം ഇതാ ചോറ് ഊറ്റണ പണി കാണുകയാണെങ്കിൽ ഇന്നലത്തെ രാത്രിക്കത്തെ ചോറാണ് കേട്ടോ. കുറച്ച് പഞ്ചോറുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ച് ഊറ്റണതാണ് കേട്ടോ. ആ ഒരു തിളപ്പിച്ച് ഊറ്റുന്ന ചോറ് ഞാൻ തന്നെയാണ് ഇവിടെ തിന്നല്, മിക്കവാറും ഞാനാണ് തിന്നല്. അതാണ് നമ്മളെ തടീൻ്റെ ഒരു രഹസ്യം എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെയാണല്ലോ, ഇത് കളയാനും തോന്നൂല കേട്ടോ. നല്ല ചോറേക്കാരം. കുറച്ചൊക്കെ ഞാൻ കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ഇതാക്കണ് ഞാൻ തന്നെ അങ്ങോട്ട് തിന്ന് തീർക്കലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കണം എന്തിനാണ് അതിന് മാത്രം വെച്ച് കൂട്ടണത് എന്നുള്ളത് കേട്ടോ. അപ്പം അതെന്താ സംഭവം ചോദിച്ചാൽ വൈകുന്നേരം നേരത്ത് ഒരിത്തിരി ചോറ് ഇതാക്കണ കുടുക്കയിലുണ്ടാവും കേട്ടോ. വേവിച്ച ചോറ് അവിടെ ഉണ്ടാവും രാവിലെ വെച്ചത്. പിന്നെ അയിക്ക് ഇതാക്കണ ഒരു ഇത്തിരീൻ്റെ ഒരു കമ്മിയും കൂടി ഉണ്ടാവും. അപ്പോൾ ഈ തിന്നാൻ നേരത്തുണ്ട് എല്ലാവർക്കും ചിലപ്പോൾ നല്ല തീറ്റ തിന്നും കേട്ടോ, എല്ലാവരും നല്ല ഉഷാറായിട്ട് തിന്നും. ചിലപ്പോൾ അതിന് വേണ്ടി തിന്നു തന്നെയല്ല കേട്ടോ. അപ്പം അത് ഉണ്ടാവൂലേന്ന് പേടിച്ച് പേടിച്ച് വെക്കണതാണ്. ഒരു ഒരു രണ്ട് പൊടി അരിയൊക്കെ കൂടുതലിട്ടാണ് അങ്ങോട്ട് വെക്കണതാണ് കേട്ടോ. ആ ഒരു അരീൻ്റെ ചോറ് വേകുമ്പോത്തിന് ഇതാ എല്ലാവരും ചോറീറ്റയും കഴിഞ്ഞ് കാണും. അതോടുകൂടി ആ ഒരു ചോറ് എന്തായി, അവിടെ ഞാൻ വെള്ളം പാർന്ന് ഉപ്പിട്ട് വെള്ളം പാർന്ന് ഫ്രിഡ്ജിലേക്കാണ് കയറ്റും. അങ്ങനെയാണ് ഇപ്പം ഉണ്ടാകൽ, പൊതുവേ ഉണ്ടാകൽ കേട്ടോ. അപ്പം നമുക്കൊരു ബേജാറാണല്ലോ ഈ അന്തിക്ക നേരത്തെ ആർക്കും ചോറ് തികയൂലേ എന്നുള്ളൊരു സംശയത്തിലാണ് ആ ഒരു വെപ്പ് ഉണ്ടാകണത്. അതിപ്പോൾ വേണ്ടില്ലേന്നൂന്ന് തോന്നിപ്പോകുമ്പോൾ ഒന്ന് ഊറ്റി വരുമ്പോക്കിന് അങ്ങനെയാണ് ഇപ്പോൾ സംഭവം ഉണ്ടായത്. അപ്പോൾ പിന്നെ പിറ്റേന്ന് നമ്മളിതാ പഞ്ചോറ് തിന്നേണ്ട ഒരവസ്ഥയാണ് വരുന്നത്.
അപ്പോൾ ഇന്ന് ഞാനിതാക്കണം വളഞ്ഞിട്ട് മൂക്ക് കുടിക്കണമൊന്നുമില്ല, വേഗം സ്ട്രൈറ്റ് ആയിട്ട് നമ്മളെ കറിയുമ്പൊക്കെ വന്നിക്കണം കേട്ടോ. കറി എന്ന് പറയുകയാണെങ്കിൽ മൂപ്പരെ കയ്യും കാലും പിടിച്ചിട്ടാണ് ഒരു വെള്ളരിക്ക കൊണ്ടുവരാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വെള്ളരിക്ക കൊണ്ടുവന്ന് വെച്ച് ഒരു മൂന്നാല് ദിവസം മുന്നേ പറഞ്ഞതാണ്. അപ്പോൾ ഇന്നലെയാണ് ട്ടോ നമുക്ക് വെള്ളരിക്ക കിട്ടിയത്. അപ്പോൾ പൊതുവേ മൂപ്പർക്ക് ഈ മീനും ഇറച്ചിനോടാണ് കമ്പത്തിരി കൂടുതൽ. അല്ല ഈ പച്ചക്കറി അങ്ങനെ തിന്നൂല കേട്ടോ, വല്ലാതെ ഇഷ്ടമല്ല പച്ചക്കറി തിന്നണത്. മൂപ്പർക്ക് മീൻ ഇറച്ചി മുട്ട അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. മുട്ട പിന്നെയും താല്പര്യമല്ല, മീൻ ഇറച്ചിയാണെങ്കിൽ റാഹത്തായി അറിഞ്ഞില്ല, അങ്ങനെയാണ് മൂപ്പരെ ചോറീറ്റ. അതുകൊണ്ട് തന്നെ പച്ചക്കറി കൊണ്ടുവരാൻ പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ ഒന്നും കൊണ്ടുവരൂല കേട്ടോ. കുമ്പളം മത്തൻ അങ്ങനത്തെ പരിപാടികളൊന്നും കൊണ്ടുവരൂല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, നമ്മൾ സ്ഥിരം വീഡിയോക്കാരാണെങ്കിൽ അറിയാവും ഇവിടെ കൂടുതലായിട്ട് നമുക്ക് ഇറച്ചി മീനുമാണ് ഉണ്ടാക്കൽ. പിന്നെ ഇതാക്കണ താളിപ്പാണ് ഉണ്ടാക്കൽ, മുരിങ്ങാ താളിപ്പും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കൽ. ഇങ്ങനത്തെ വെള്ളരിക്കറി കുമ്പളക്കറിയൊന്നും നമ്മളങ്ങനെ പൊതുവെ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ ചുരുക്കം പറഞ്ഞതാക്കണ് കയ്യും കാലും പൊടിക്കേണ്ടി വന്നു ഇത് ഈ സാധനം ഒന്ന് കൊണ്ടുവന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്നത്തെ കറി ഇതാക്കണ സി ഈസി ബി സി ആണ്. ഈസി ബി സി പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കണ പറ്റണതാണ്. അപ്പോൾ ഈ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങയല്ല ചിരങ്ങയല്ല എന്താ പറയുക, വെക്കാതെ നിന്നാണ്ട് ഞാൻ തന്നെ പറഞ്ഞു സോറി, വെള്ളരിക്ക കേട്ടോ. വെള്ളരിക്ക ഇതാക്കണ നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി അരിഞ്ഞ് കുക്കറിൽ ഇടുന്നുണ്ട്. കുക്കർ ഉണ്ടായതുകൊണ്ട് കഴിച്ചില്ല, ഇല്ലെങ്കിൽ ഞാനൊക്കെ എന്താ ചെയ്യുക. അപ്പോൾ കുക്കറിലാണ് കേട്ടോ. പിന്നെ ഇതാക്കണ വെറുതെ അത് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഒരു രണ്ട് മൂന്നാല് വാഴക്കയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പച്ച വാഴക്ക ഇന്നലെ നമ്മൾ ഉപ്പേരി വെച്ചില്ല, അതിൻ്റെ ബാക്കി വാഴക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി അതാക്കിയിട്ട് പിന്നെ ഇതാ രണ്ട് മൂന്നാല് പച്ചമുളകും കൂടെ ഇട്ടി. അതൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് കൂട്ടാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കൂട്ടാനാണ് കേട്ടോ. അപ്പം മോരും കാര്യങ്ങളൊന്നും പാർന്നിട്ടുള്ളൊരു കൂട്ടാനല്ല, അതിപ്പോൾ നമ്മളെ മൂപ്പർക്ക് താല്പര്യമില്ല. എന്നാലും വേണ്ടില്ല, ഞാൻ ഇത്തിരി പുളിയോ അല്ലെങ്കിൽ ഒരു തക്കാളിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് ഇത്തിരി മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ ഉപ്പൊക്കെ ഇട്ടാണ്ട് കുക്കറിനെ മൂടിയിട്ടാണ്ട് ഒന്ന് വേവിച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. വേഗം ഒന്ന് വേവിച്ചിട്ട് എടുക്കട്ടെ. ഇപ്പം ഗ്യാസ് കിട്ടും, ആരോ ഒന്നാണ് കമൻറ്റ് ഇട്ടുന്നുണ്ട്, ഗ്യാസ് കിട്ടുമ്പോൾ ഇങ്ങനെയാണ് എപ്പോഴും അതിന്മേൽ തന്നെയാണ് വെപ്പ് എന്ന്. അതേമാതിരി തന്നെ കേട്ടോ, ഈ ഒരു ഗ്യാസ് കിട്ടിയിട്ട് ഈ ഒരു കുറ്റി കിട്ടിയിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഇതുമ്മേ തന്നെയാണ് കേട്ടോ. ചോറ് വരെ ചിലപ്പോൾ ഞാൻ അമ്മക്ക് വെക്കലുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ മാസത്തെ ഒരു മൂന്ന് നാല് മാസമൊക്കെ നമ്മളെ കുറ്റി നിന്നിട്ടാ. ഈ പ്രാവശ്യം അങ്ങനെ നിൽക്കൂല, ചിലപ്പോൾ രണ്ട് മാസം തികക്കൂലെന്ന് തോന്നുന്നുണ്ട്. ഒരു മൂന്നാല് ട്രിപ്പ് ഞാൻ ചോറ് തന്നെ ആകുമ്പോൾ അടുപ്പത്ത് വെച്ചു. അങ്ങനെ ഇതാക്കണേ ആ കുക്കർ കൂക്കുമ്പോത്തിന് വേഗം തേങ്ങ അരച്ചെടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് മൂപ്പർക്ക് തേങ്ങ അരച്ച കറികളൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ഈ മീനും ഇറച്ചിയും കൂട്ടേണ്ട അത്ര താല്പര്യം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തിക്കിൽ നല്ല ഉഷാറായിട്ടൊരു കറി ഉണ്ടാക്കാമെന്നുള്ളൊരു ചിന്തയിലാണ്. അങ്ങനെ തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമുള്ളൊരു വെള്ളമായിരുന്നു. അതൊക്കെ ഇരുന്നങ്ങോട്ട് കുടിച്ച് പിന്നെ തേങ്ങ ചിരകിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു കറീൻ്റെ ബാക്കിൽ ചെറിയൊരു കുയിന്തും കുഞ്ഞമ്മ ഏറെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാരണം പറയുകയാണെങ്കിൽ മൂപ്പര് ഇതാക്കണ ഒരു പണിക്ക് പോകണ പെരേത്തെ ആ താത്ത നല്ല ഉഷാറായിട്ടാണ് വെച്ച് കൊടുക്കുക. എന്തും നല്ല ടേസ്റ്റ് ആയിക്കാരം, നല്ല കുറുകിയാണ്ടേക്കാരം, എന്തോ രസമായിക്കാരം, വെണ്ടക്ക വരെ നല്ല രസമായിക്കാരം എന്നാണ് പറയാം കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ വെണ്ടക്ക കറിയാണ്, എന്തോ രസമുള്ള കറിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് എന്ത് തോന്നും അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ? എനിക്ക് നല്ല കുയിന്തും കുന്നായ്മയും വരലുണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും കമാന്നൊരക്ഷരം ആ ഒരു തൊള്ളയിൽ നിന്ന് വരലില്ല.
അപ്പോൾ ഒരുവിധം പെണ്ണുങ്ങൾക്കൊക്കെ ഈ ഒരു സൂക്കേട് ഉണ്ടല്ലോ അല്ലേ? വേറെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് പോരുകയാണെങ്കിൽ എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടേന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കത് കേൾക്കുമ്പോൾ തന്നെ കലിയാണ്ടോ, ഭയങ്കര ഭ്രാന്ത് പിടിക്കും എനിക്ക്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് തീരെ പൊട്ടയാണെന്ന് വരെ തോന്നിപ്പോകും കേട്ടോ. പിന്നെ ഉണ്ടാക്കാതെ നിന്നാലോ എന്നും കൂടി ചിന്തിക്കലുണ്ട് ഞാൻ. അപ്പോൾ അപ്പോൾ മൂപ്പരെ തൊള്ളേന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ കുട്ടികളെ തൊള്ളേന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതാകണം വലിയ ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ബീഫ് വരട്ടിയതോ ചിക്കൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ഓലെ മുഖമൊക്കെ ഒന്ന് വിടർന്നാണ്ട് എന്തെങ്കിലും രണ്ട് വാക്ക് തിരക്കടില്ല അമ്മ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. പറയും വേണ്ട, മുഖത്തൊന്ന് പ്രകടിപ്പിച്ചാൽ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അതിനെ ഇതാക്കണ സംബന്ധിച്ചിട്ടുള്ളൊരു കറിയാട്ടോ. ഈസി പീസി ആയിട്ട് കട്ടക്കട്ട ഒരു കറിയെന്ന് വിചാരിച്ചിട്ട് ഞാനിതാക്കണ കായും വെള്ളരിക്ക ഇട്ടാണ് തേങ്ങ അരച്ച് നല്ല തിക്കിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ ഇതാ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നും പറഞ്ഞായിരിക്കും ഇതാക്കണേ. നമ്മൾ ഉണ്ടാക്കണ എല്ലാ സാധനങ്ങളും എനിക്ക് നല്ല ടേസ്റ്റ് ആയി കാരണം അടിപൊളിയായി. കാരണം എനിക്ക് നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയി. കാരണം പക്ഷേ എൻ്റെ അമ്മ ഉണ്ടാക്കണത് ഞാൻ എപ്പോഴും പറയലുണ്ട് കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കണത് നല്ല രസമാണെന്നില്ല, ചിക്കനാണെങ്കിലും വെറുതെ ഒരു താളിപ്പ് ഉണ്ടാക്കണമെങ്കിലും അമ്മ ഉണ്ടാക്കണത് നല്ല ടേസ്റ്റാട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങയൊക്കെ അരച്ച് പാർന്നിട്ട് ഇത്തിരി ചെറിയ ജീരകം ഇട്ടാണ്ട് നല്ല പോലെ ഒന്ന് അരച്ചിട്ട് പാർന്നു. പിന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് കടുകും കറിവേപ്പിൻ്റെ ഉലുവയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉഷാറായിട്ടൊന്ന് വറവിട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഉണക്കമീനാണ് കേട്ടുള്ളത്. അപ്പോൾ ഇന്ന് മീൻകാരൻ മുതുക് നോക്കി അങ്ങനെ പോയിട്ട്, പക്ഷെ വേണ്ടാന്നും പറഞ്ഞിട്ട് ഞാൻ നിന്നേന്നു. അതിൽ ഉണക്കമീനാണ് വാങ്ങിക്കൊടുത്തിട്ടുള്ളത്, ഏതോ ഒരു മീനാണ് കേട്ടത്. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഞാൻ കഞ്ഞിവെള്ളത്തിലിട്ട് ഉപ്പൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഇത്തിരി മുളകും പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടി ഒന്ന് കൂട്ടി കലർത്തിയാണ്ട് കേട്ടോ നമ്മൾ ഈ മീൻ പൊരിച്ചെടുക്കണത്. പിന്നെ ഇതാക്കണ രണ്ട് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണ്, നല്ല എരിയില്ല പച്ചമുളക് എടുത്തിട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇതാ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നല്ല സ്മെല്ലേക്കാരം ഈ ഒരു മീൻ പൊരിക്കുമ്പോൾ. പൊതുവേ ഈ ഉണക്കമീൻ പൊരിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണല്ലോ, അല്ലേ, അടിപൊളി സ്മെല്ലാണ്. പച്ചമീൻ പൊരിക്കണേക്കാട്ടിലും വലിയൊരു മണേക്കാരം നമ്മളെ ഉണക്കമീൻ പൊരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ അതും പൊരിച്ച് കഴിഞ്ഞേരെയാണ് പിന്നെ ഉഴുന്ന് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അത് വേഗം വെള്ളത്തിലിടട്ടെ എന്ന് വിചാരിച്ച് രാവിലെ നമുക്ക് ദോശ ഇഡ്ഡലി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നാളെ മുതൽ പരീക്ഷ തുടങ്ങാണല്ലേ, ബേജാറും വെത്തപ്പാടും മക്കളെക്കാട്ടിലും ഒരു ബേജാറും വെത്തപ്പാടും അമ്മക്ക് കേൾക്കാറില്ലേ. അപ്പം ഓല് എഴുതുമോ എഴുതുമോ എന്നുള്ളൊരു പഠിച്ചിട്ടുണ്ടോ എഴുതുമോ എന്നുള്ളൊരു ബേജാറുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് രാത്രി തന്നെ തുടങ്ങിയായി, നമുക്ക് യുദ്ധക്കളം തുടങ്ങിയായി പോയി. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസം മുന്നേ ഇതാക്കണ ഇങ്ങനെ മലയാളമാണല്ലോ ഫസ്റ്റ് വിഷയം മലയാളമാണ് കേട്ടോ ഏഴാം ക്ലാസ്സിനൊക്കെ. അപ്പോൾ അത് വലിയ വിഷയമൊന്നുമില്ലല്ലോ. പിന്നെ മറ്റവർക്ക് എന്നൊക്കെ പറയുന്നവർക്ക് കുറച്ചുകൂടി വലിയ കുട്ടികളല്ലേ, സ്വയം പഠിക്കേണ്ട ആ ഒരു ഇതിൽ വന്നതല്ലേ. അങ്ങനെ അരിയൊക്കെ ഇതാ വെള്ളത്തിലിട്ട് ഇതാക്കണ്. ഞാൻ അരിയും അതേമാതിരി തന്നെ ഉഴുന്നും ഒപ്പാട്ടിട്ട് ഇത്തിരി ഉലുവയും കൂടി ഇടും. പിന്നെ അരക്കാൻ നേരത്തെ ഇത്തിരി ചോറും കൂടിയാണ് ഇട്ടാൽ അത് നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആണെങ്കിലും ദോശയാണെങ്കിലും എന്ത് ചുടുകയാണെങ്കിലും സോഫ്റ്റ് ആയിക്കാരം. ഇത്തിരി ചോറൊക്കെ ഇടുകയാണെങ്കിൽ അടിപൊളി ആയിക്കാരം.
അപ്പോൾ അതാ കുറഞ്ഞ പക്ഷം നമ്മൾ തയ്യൽക്കാരിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ഓർഗാൻസ തുണി കൊണ്ട് ഇതാക്കണ ഉടുപ്പൊക്കെ അടിച്ച പോലെയാവും കേട്ടോ. നമ്മളെ ദോശയും ഇഡ്ഡലിയൊക്കെ അത്രയും നല്ലൊരു പൊന്തലായിട്ട് വരും കേട്ടോ. നല്ല ടേസ്റ്റ് കഴിക്കാറും. അങ്ങനെ കറിയൊക്കെ ആയപ്പോൾ ഇതിന് ഇതാക്കണ മൂപ്പർക്ക് പഴിച്ചിട്ട് വെള്ളൻ്റെ ഉള്ളിൽ കൂടെ ഇതാണ് മണ്ടിക്കളി തുടങ്ങിയിരിക്കണ കാരണം അപ്പോൾ വേഗം ചോറ് വിളമ്പി കൊടുത്തിട്ടോ. നേരെ ഇതാ പന്ത്രണ്ടേ പത്തായിട്ടുള്ളൂ. അപ്പോൾ ഇതിനിവിടെ ചോറീറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനേതായാലും ഇപ്പം ചോറ് തിന്നില്ല, ഒരു ഒന്നൊന്നര ആട്ടേയും വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇത്തിരി നേരം അവിടെ പോയി ഒന്ന് കിടക്കട്ടെ കേട്ടോ. അപ്പോൾ വെയിൽ കണ്ടില്ലേ, മൂപ്പര് പണിയില്ലാന്ന് പറഞ്ഞിങ്ങോട്ട് വരലും അതോടുകൂടി മഴ അങ്ങോട്ട് പോയിട്ട് വെയിലോട് വെയിൽ. അപ്പോൾ ഞാൻ പിന്നെ പുറത്ത് കൂടെ ഇടാനുള്ളതൊക്കെ ഒന്ന് ഇട്ടിട്ടോ. അതൊക്കെ മൂപ്പര് ഇട്ടതാണ് കേട്ടോ. മൂപ്പർക്ക് പിന്നെ അങ്ങനെയാണ്, ഒന്നും ചീഞ്ഞിങ്ങനെ കിടക്കണത് തീരെ നനഞ്ഞിങ്ങനെ കിടക്കണത് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഒക്കെ കൊണ്ട് ഉണക്കിയിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നമ്മളെ കിളിക്കുട്ടി പോയിട്ടോ, രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ആ പോലെയൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്, പറയാതെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്ത വാടകക്കാർ നമ്മളത് വീട് വിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാക്കണ ഞാൻ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞേരെയാണ് പിന്നെ ഈ ഒരു മാക്സി അടിക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് വൈകുന്നേരം കൊണ്ടുപോകുമെന്ന് പറഞ്ഞതാണ്, രണ്ട് ദിവസമായി കൊണ്ടുവന്ന് തന്നിട്ട്. അപ്പോൾ ഈ ഒരു തയ്യൽക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറയുകയാണെങ്കിൽ ആ രണ്ടാമത്തെ ദിവസം രാവിലെ ഇരുന്നിട്ടാണ് കേട്ടോ അടിക്കൽ തുടങ്ങുള്ളൂ. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്, അതുവരെ ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ ഒരു ബേജാറിലൊരു അടിയായി, കാരണം ഭയങ്കര ബേജാറായി. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേന് അല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേന് അടിച്ച് തീരണല്ലോ എന്നും പറഞ്ഞിട്ട് ചത്ത് കെട്ടി പണിയെടുക്കും കേട്ടോ അയിമേൽ. പക്ഷെ അതിൻ്റെ മുന്നേയൊക്കെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കി തന്നെയല്ല, അതങ്ങനെയാണ് തയ്യൽക്കാരുള്ളത് കേട്ടോ. പിന്നെ കടയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ അപ്പം അങ്ങനെ വേഗം അടിച്ച് കൊടുക്കുമല്ലോ. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ അടിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. പക്ഷേ ആ ഒരു കൃത്യസമയത്തിൽ കൊടുത്താൽ ഓൾക്ക് തന്നെ സന്തോഷമാണ്, നമുക്കും സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിച്ച് വെക്കണ ആ ഒരു പരിപാടിയില്ല. അന്നെന്നാ എപ്പോഴാണ് കൊടുക്കേണ്ടത് വെച്ചാൽ അന്ന് തലേന്നോ ചിലപ്പം രാവിലെ ഇരുന്നിട്ടാണ് കേട്ടോ അടിക്കൽ. അപ്പോഴാണ് എനിക്ക് നല്ല ഉഷാറായിട്ട് തന്നെ അടിക്കുള്ളൂ, നല്ലൊരു ചൂടുമ്പൊക്കെ ഉണ്ടാവുള്ളൂ, ഓല് വരുമല്ലോ എന്നുള്ളൊരു ചൂടുമ്പൊക്കെ. അപ്പം ഞാനിതാകണം സിമ്പിളായിട്ടൊന്ന് അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, ഒരു മാക്സി ചെയ്തൊരു പൊട്ടനും അടിക്കാം കേട്ടോ. ഇങ്ങനെ ഒരു മെഷീനും കുറച്ച് നൂലും കൂടി ഉണ്ടായാൽ ഉഷാറായിട്ടാണ് അടിക്കുക. അപ്പം ഞാനിങ്ങനെ ഒരു ടേപ്പും കാര്യങ്ങളൊന്നും വെച്ചിട്ടല്ല പഠിച്ചത്. ഞാൻ പൊതുവേ പഠിച്ചിട്ടുമില്ല കേട്ടോ, തയ്യലേ പഠിക്കാത്ത ഒരാളാണ് ഞാൻ. പണ്ട് സ്കൂളിൽ പഠിക്കണ ഒരു താല്പര്യമുണ്ട് കേട്ടോ, ഈ തയ്യൽ എന്നുള്ള നല്ലൊരു താല്പര്യമുള്ളൊരു സംഗതിയാണ്. അപ്പോൾ നമ്മളവിടെ തൊട്ടടുത്തൊരു മേമേൻ്റെ വീടുണ്ട്, അവിടെ ഒരു തയ്യൽ മെഷീൻ ഉണ്ട്. അവമ്മ വെറുതെ പോയി ചവിട്ടണ പണിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതായത് എന്തായി, അപ്പോൾ ഭാവിയിൽ അതുമ്മ തന്നെ ആയി കേട്ടോ. അപ്പോൾ അന്ന് മുതലേ പഠിക്കാൻ നല്ലപോലെ മടിയത്തി ആയതുകൊണ്ട് തന്നെ പിന്നെ ഇതാ ഇവിടെ വരെ എത്തിയിട്ടുള്ളേന്ന്. എന്നാലും ഇത് തിരക്കേടില്ല കേട്ടോ. നമ്മളെ ഉഷാറായിട്ട് കണ്ട് അടിച്ചു കൊടുത്താൽ അതിന് നല്ല വിലയുണ്ട് കേട്ടോ. പുറത്തൊക്കെ അടിക്കാൻ കൊടുക്കുകയാണെങ്കിലൊക്കെ ഭയങ്കര വിലയാണ്, തുണീനെക്കാട്ടിലും അടിക്കാൻ വിലയാണ് കേട്ടോ വരുന്നത്, അടിക്കൂലിയാണ് വരുന്നത്. അപ്പം തിരക്കേടൊന്നുമില്ല. അപ്പം ഇങ്ങനെയാണ് ഞാൻ വെട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ആ ഒരു അളവിൻ്റെ നമ്മൾ കൂടുതലായിട്ടും അടിച്ചു കൊടുക്കണം. ബ്ലൗസ് കൊണ്ടുവരിക, ചുരിദാർ കൊണ്ടുവരിക, പാൻറ്റ് നമ്മൾ അളവെടുക്കും കേട്ടോ. മേലിൽ നിന്ന് അളവെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടത്. അപ്പോൾ ആ അളവിൻ്റെ ഒരു മാക്സി ഇങ്ങനെ പുറം മറയ്ക്കാതെ ഇങ്ങനെ വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഇതാക്കണ ഒരു ഒരു ഇഞ്ചിയൊക്കെ അതുകൊണ്ട് വിട്ടാണ്ട് ഒന്ന് വെട്ടിയെടുത്താൽ മതി. എന്നിട്ട് നല്ല ഉഷാറായിട്ട് അടിക്കുക. എന്നിട്ട് ഇതാക്കണേ പിന്നെ പുറം മറിച്ചിട്ടിട്ട് അടിപൊളിയായിട്ടൊന്ന് ഷേപ്പൊക്കെ ചെയ്തെടുത്താൽ പെട്ടെന്ന് തീരും കേട്ടോ. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. പഠിച്ചെടുത്താൽ സിമ്പിളാണ് പരിപാടിയൊക്കെ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അറിവിൽ ഞാൻ ഇതാക്കണ ഫോണൊക്കെ കിട്ടിയിട്ട് പിന്നെ അങ്ങനെ പുറത്ത് പോയി പഠിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഒരു താത്താൻ്റെ കീഴിൽ പോയി പഠിച്ചിരുന്നു കേട്ടോ. ഈ ഒരു പാരീസ് ഷെമ്മി അങ്ങനെ ആയപ്പോത്തിന് പിന്നെ കുഞ്ഞാറ്റിനെ ഗർഭിണിയായി, പിന്നെ ഛർദിയായി, കടത്തായി, കുഴക്കായി, പിന്നെ അങ്ങനെ അങ്ങനെ ആയിട്ട് പിന്നെ അതാണ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുവരെ പഠിച്ചിട്ടുള്ളായിരുന്നു, കൂടുതലൊന്നും പഠിക്കാനുള്ളൊരു ഇതില്ലായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതോടുകൂടി അത് നിർത്തി. പിന്നെ ഇതാക്കണ ഫോണുണ്ടല്ലോ, ഫോണിലൊക്കെ നെക്കിയാൽ പിന്നെ എല്ലാതും വരുമല്ലോ. പിന്നെ ഒരു ഇത്തിരി ഇതാക്കണ അയിമക്കൊരു മൈൻഡും കാര്യങ്ങളും ഒരു ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയായാലും അത് പഠിച്ചെടുക്കും കേട്ടോ. ഏതൊരു സംഗതി അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിനോടൊരു ഇഷ്ടം വേണം, എന്നാലാണ് നമുക്കത് പഠിച്ചാൽ അങ്ങോട്ട് കയറുള്ളൂ, തലയിൽ കയറുള്ളൂ കേട്ടോ. ഈ പഠിപ്പിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അതിനെ ഇഷ്ടപ്പെട്ടിട്ട് പഠിച്ചാലാണ് അത് തലയിൽ കയറുള്ളൂ. അതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇത് നല്ലൊരു ഇഷ്ടമുള്ള പരിപാടിയായിരുന്നു, പണ്ട് മുതലേ ഒരു ഇഷ്ടമുള്ള പരിപാടിയായിരുന്നു തയ്യലാകുക, തയ്യൽക്കാരിയാകുക എന്നുള്ളത്. അപ്പോൾ അന്നൊക്കെ നല്ല പൂതി ഉണ്ടായിരുന്നു, നല്ലൊരു ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മളെ തൊട്ടടുത്തിൽ കുറേ ചേച്ചിമാരൊക്കെ അടിക്കുക, അപ്പോൾ അവിടെ ഇങ്ങനെ തൊള്ളയും പൊളിച്ച് നോക്കിക്കുക എന്നുള്ളത് സ്ഥിരം പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ മേമേൻ്റെ വീട്ടിൽ പോയാണ്ട് അവിടെ പോയിട്ട് ആ മെഷീൻമേ വെറുതെ ചവിട്ടി ചവിട്ടി കാല് വേദന ആക്കുക എന്നുള്ളതൊക്കെ ഒരു രസമുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ അതങ്ങോട്ട് ടച്ച് വിട്ട് പോയിട്ട് പിന്നെ എന്താക്കണം, ഇപ്പം നേരെയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. കുഞ്ഞാറ്റിനെ ഉണ്ടായി കഴിഞ്ഞേരെയുണ്ട് പിന്നെ ഒന്ന് പുറത്തേക്കൊക്കെ കൊടുക്കൽ തുടങ്ങിയത് നമ്മൾ അടിച്ചിട്ട് ചുരിദാറാണെങ്കിലും അങ്ങനെ ഒരുവിധം നമ്മളെ കൊണ്ട് കഴിയാത്തതൊരു പരിപാടിയില്ല. ഞാൻ എടുത്തു നോക്കും കേട്ടോ, എല്ലാ പരിപാടിയും എടുത്തു നോക്കും, എല്ലാ മോഡലുകളും ഇട്ട് നോക്കും. അപ്പം അങ്ങനെയാണുള്ളത്. ഒന്നും മടക്കി അയച്ചിട്ടില്ല, എനിക്ക് വയ്ക്കൂല എന്ന് പറഞ്ഞിട്ട് മടക്കി അയച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ മെഷീനുള്ളത് ഇതാണ് കേട്ടോ. ഇതിനും തിരക്കേടൊന്നുമില്ല, ഒരുവിധം അടിയൊക്കെ ഇതിനോടും അടിപൊളിയായിട്ട് അടിച്ചു പോകും. അപ്പോൾ കുറേ കുറേ പൈസ ഇട്ടിട്ട് വേണം വലിയ ഒരു മെഷീനുണ്ടല്ലോ അതൊക്കെ ഒന്ന് വാങ്ങിയെടുക്കാം. പക്ഷേ ബഡ്ജറ്റ് ഒക്കണില്ല കേട്ടോ, നമ്മളെത്ര എത്തിച്ചിട്ടും ഒക്കണില്ല. അപ്പോൾ അങ്ങനെ എന്താ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മളെ മാക്സി ഇതാക്കണ ആ ഒരു അളവ് പോലില്ലാതെ തന്നെ ഉണ്ട് അടിച്ചേക്കണ് കേട്ടോ. നമ്മളാ ഒരു ടേപ്പ് എടുത്തിട്ട് തന്നെ ഇല്ല, അപ്പം അങ്ങനെയാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് മനസ്സ് വെച്ചാൽ മതി, കിട്ടും, നിങ്ങൾക്കും തന്നെ കഴിയും കേട്ടോ. ഒരു വീട്ടിലൊരു മെഷീൻ ഉണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ചെറുമട്ടത്തിലെങ്കിലും നമുക്ക് അടിക്കാമല്ലോ, ഒന്ന് നൂല് പൊട്ടിയതെങ്കിലും കൂട്ടിയടിക്കാനായിട്ടൊരു മെഷീൻ വേണം കേട്ടോ. പിന്നെ ഇതാക്കണ ഇതൊക്കെ നമ്മളൊരു കുത്തകയാണ് കേട്ടോ, വീട്ടമ്മമാരെ കുത്തക ആ ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഇതാക്കണ ഈ ഒരു തയ്യലാണ് കേട്ടോ. എന്തെങ്കിലും ഒരു കീറിയതും പാടിയതും അടിക്കാനാണെങ്കിലും ഇപ്പോൾ ഇതാണ് പത്തമ്പത് ഉറുപ്പ്യാണ് കൊടുക്കേണ്ടത്. അപ്പോൾ പുറത്ത് കൊടുക്കണ്ടല്ലോ ചെറിയൊരു മെഷീന്. നമ്മളെ മെഷീനാണെങ്കിൽ അയ്യായിരം ഉറുപ്പ്യാണ് കേട്ടോ നമ്മളെ മെഷീനായത്. പിന്നെ ആയിരം ഉറുപ്പ്യ നമ്മളെ മോട്ടറിനും ആയിട്ടുണ്ട്. നമ്മൾ കാലുകൊണ്ട് ഇങ്ങനെയൊക്കെ ചവിട്ടി അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മോട്ടർ വെച്ചിട്ടുണ്ട്. അതിനങ്ങനെ ആയിരം ഉറുപ്പ്യ ആയിട്ട്. അപ്പം അങ്ങനെ ആറായിരം ഉറുപ്പ്യാണ് മൊത്തത്തിലായിട്ടുള്ളത്. എടുത്തിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞിരിക്കണ് കേട്ടോ. അതിന് മുന്നേ വേറൊരു മെഷീൻ ഉണ്ടായിരുന്നു, അത് കേടായിട്ട് അത് മാറ്റി കൊടുത്തിട്ടാണ് ഇതിപ്പോൾ എടുത്തത്. ഇപ്പം കുറച്ചുകൂടി വലിയൊരു മെഷീൻ വാങ്ങണം, പക്ഷേ ബഡ്ജറ്റ് വരട്ടെ എന്നിട്ട്.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ ബിസിനസ് ഇതാക്കണ രണ്ടെണ്ണം ഇതാക്കണ ഉഷാറായിട്ടാണ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒന്ന് ഇതാക്കണ നമ്മളെ വീഡിയോ കൊടുത്ത് അങ്ങനെയാണ് പൂർത്തീകരിച്ചത്. എനിക്കിന്ന് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ആണ്. ഇന്ന് ചൂടപ്പം പോലത്തെ അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ആണ്. പിന്നെ ഇതാക്കണത് മാക്സിയാണ് അടിച്ചിട്ടുള്ളത്. അതൊരു ഇപ്പോൾ ഒരു നൂറ് നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഒരു മാക്സി അടിച്ചു വെച്ചു. തിരക്കേടില്ലല്ലോ, നമുക്ക് നൂലിനുള്ള പൈസയെങ്കിലും ആയി കിട്ടൂലേ. അപ്പം അങ്ങനെ ആ ഒരു പരിപാടി കൂടി കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനിയിപ്പം ഒരു ചായയൊക്കെ വെച്ചിട്ട് മൂപ്പർക്ക് ചായ കൊണ്ട് കൊടുക്കട്ടെ. ചായ എന്നും പറയുന്നുണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷനത്തെ പേർക്ക് ചായ കാപ്പി എന്നൊക്കെ പറയൽ തുടങ്ങിയിട്ടുണ്ട് ഉറങ്ങി നീച്ചപ്പോത്തിന്. അപ്പം ഇവിടെ കടി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അരിമണിയും ചായയാണ് ഇവിടെ കടിയുള്ളത്. അപ്പോൾ മൂപ്പർക്ക് ഇത് നല്ല ചൂട് ചായയും അരിമണിയും അതേപോലെ തേങ്ങയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ചായ കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാക്കണ രണ്ട് സ്കൂൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ പരീക്ഷയായിട്ട് ഉച്ച വരെയേ ഉള്ളൂ ക്ലാസ് പറഞ്ഞിട്ട് ഓല് രണ്ടാളും വന്നിട്ടുണ്ട്. അതങ്ങനെ മൂപ്പര് ഇതാ ഉറക്കമൊക്കെ നീച്ച് ബെഡ് കോഫി ആയിട്ടുണ്ട് വന്നിട്ടുണ്ട്. രാവിലെ അല്ല എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അരിമണിയും ചായ ആയി കുടിക്കാനായിട്ട് റെഡി ആയിട്ട് സെറ്റപ്പായി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത് നീച്ച അപ്പം ചായ വേണം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ചായ നിർബന്ധമുള്ള കാര്യമാണ്. അങ്ങനെ ഇതാ മൂപ്പരൊക്കെ ചായ കുടിക്കട്ടെ, ഇനി ഞാൻ തന്നെ ചായ കുടിക്കട്ടെ. ഇവളിതാ ഉറങ്ങിയിരുന്നു കേട്ടോ, ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നാളെ പരീക്ഷ തുടങ്ങല്ലേ, അപ്പം ഇങ്ങനെയൊക്കെ സൂക്കേടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അപ്പുറത്തോർക്കും പരീക്ഷ തുടങ്ങുകയാണ് നാളെ, രണ്ടാൾക്കും ഉച്ചക്കാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും പഠിച്ചാൽ ഇതാക്കണ ഓൽക്ക് നന്ന് അല്ലേ, ഇങ്ങനെ ഉറക്കം നോങ്ങി കുത്തിരുന്നാൽ ആർക്ക് പോയി. അങ്ങനെ ഇതാ ചൂടായിട്ട് ഞാൻ തന്നെ കുടിക്കട്ടെ ഒരു ഗ്ലാസ് ചായ ഇട്ടോ. നല്ല ഉഷാറുള്ളൊരു ചായയും കൂടി കുടിച്ചേക്കും തന്നെ ഒരു സമാധാനമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ട് ഇതാ വലിച്ച് നീട്ടണമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. ഞാൻ നാളെ വരാം. Bye bye, see you.